മയ്യഴി നഗരസഭ ഭക്ഷ്യമേള തുടങ്ങി. സ്വച്ഛ് ഭാരത് മിഷന്റെ സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി മയ്യഴി നഗരസഭ സംഘടിപ്പിച്ച സ്വച്ഛ് സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റ് മാഹി മുനിസിപ്പൽ മൈതാനിയിൽ ആരംഭിച്ചു. 2 ദിവസങ്ങളിലായി നടക്കുന്ന ഭക്ഷ്യമേളയിൽ 32-ഓളം സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഫുഡ് സ്റ്റാൾ, നഴ്സറി സ്റ്റാൾ എന്നിവയാണ് ഉള്ളത്. ഭക്ഷ്യമേളയുടെ ഉദ്ഘാടനം മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ നിർവഹിച്ചു. മാഹി പോലീസ് സൂപ്രണ്ട് എസ് ശരവണൻ, നഗരസഭാ junior engineer T K Sreeja, Rajesh D Silva, K M Padmanabhan, T Sathesh, C Ramesh, Jino Henry, K P Dineshan, K A Surendran, V Pradeep Kumar എന്നിവർ സന്നിഹിതരായി. മാജിക് ഷോ, കരോക്കെ ഗാനമേള, സിനിമാറ്റിക് ഡാൻസ്, ഫാഷൻ ഷോ, തിരുവാതിര എന്നീ കലാപരിപാടികൾ അരങ്ങേറും.
മൈത്രി റെസിഡൻസ് അസോസിയേഷന്റെ കൂട്ടായ്മയായ പിങ്ക് കിച്ചൺ ഇവിടെ ഇന്നലെ തുടക്കം മുതൽ തന്നെ ഗംഭീരമായ കച്ചവടമാണ് നടന്നത്.
നമ്മുടെ മാഹിയിലെ മുനിസിപ്പാലിറ്റി ജീവനക്കാരും നമ്മുടെ മാഹി മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥന്മാരും പുതുച്ചേരി ഗവൺമെന്റും സംയുക്തമായി നമ്മുടെ മാഹിയിൽ ഇത്തരത്തിലുള്ള വലിയൊരു മേള സംഘടിപ്പിച്ചതിൽ അത് വളരെ ഏറെ സന്തോഷം. നമ്മളെ കരുണ ഭിന്നശേഷിക്കാരായ കരുണ ഗ്രൂപ്പിന് നമ്മൾ ഇത് അർപ്പിക്കുകയാണ്.
വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ് ഇവിടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇത്തരം ദിവസങ്ങളിലൊക്കെ തന്നെ വിജനമായ ഒരു കാഴ്ചയാണ് നമുക്കുണ്ടായിരുന്നത്. ഈ സമയം മാഹി മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരം ഒരു ഫുഡ് സ്റ്റാളുകൾ ഇവിടെ ആരംഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ പങ്കാളിത്തം അതേറെ സന്തോഷകരമാണ്, ആശ്വാസകരമാണ്. ഇതുവരെ ഇല്ലാത്ത രീതിയിൽ നമ്മുടെ നാട്ടിലുള്ള വിവിധ സംഘടനകൾ ഇതിൽ പങ്കെടുത്ത് അവർ ഉണ്ടാക്കി വെച്ച എല്ലാ സാധനങ്ങളും, ഫുഡ് ഐറ്റംസ്, അതുപോലെ തന്നെ നമ്മളെ അച്ചാറുകൾ, മറ്റ് മറ്റ് വിവിധ ഭക്ഷണ സാധനങ്ങളൊക്കെ തന്നെ ഏറെ ആകർഷകവും ജനങ്ങളെ വളരെ തൃപ്തി തരുന്നതുമാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം മുനിസിപ്പാലിറ്റി ചെയ്ത ഏറ്റവും നല്ല ഒരു കാര്യമാണെന്ന് പറയാം. എനിക്ക് സന്തോഷമുണ്ട്.
വളരെ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്ത് നമ്മളവിടെയുള്ള ഒരു ലേഡീസിന്റെ കൂട്ടായ്മയാണ്. അപ്പോ ഒരു 10-20-ഓളം കുടുംബങ്ങൾ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് നല്ല നല്ല വിഭവങ്ങൾ സ്വന്തം നിലക്ക് ഉണ്ടാക്കുകയും നമ്മുടെ അസോസിയേഷന്റെ പിന്നെ ഈ പവലിയനിൽ വെച്ചിട്ട് സ്റ്റാളിൽ വെച്ചിട്ട് വിൽപ്പന ചെയ്യുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
പ്രതീക്ഷിച്ചതിൽ നിന്ന് വളരെ അപ്പുറമാണ് ഇതിന്റെ ജനബാഹുല്യം.
ഇത് മനസ്സിലാക്കുന്നത് ഭക്ഷണപ്രിയരായ മയ്യഴിക്കാർ, പരിസര പ്രദേശങ്ങളിലെ ആളുകൾ. നല്ല രീതിയിലുള്ള ഒരു സംഗതിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല പരിപാടിയാണ്, വളരെ നല്ല കാര്യങ്ങളാണ്. എല്ലാ സ്റ്റാളും വളരെ അഭിവൃദ്ധിയായ നല്ല രുചിയുള്ള ഭക്ഷണമാണ്.
ഒരുപാട് സ്റ്റോളുകൾ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് മാഹിക്കാർക്ക് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഗ്രാം കൂടിയാണ്.
ഫുഡ് ഫെസ്റ്റിവലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഹോംലി ഫുഡ്, നല്ല ടേസ്റ്റായിട്ടുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. പലതരം പായസങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ മാത്രം ഉണ്ടാക്കുന്ന വിവിധ പലഹാരങ്ങളും അവർ അമ്മമാർ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ല ഒരു
നല്ലൊരു പരിപാടിയായിരുന്നു. ആദ്യ തവണയാണ് മുനിസിപ്പാലിറ്റി ഇങ്ങനെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. അത് വളരെ ജനകീയമായിരുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ പ്രത്യേകത. കാരണം എല്ലാ തരത്തിലും ഭക്ഷണങ്ങൾ നവ്യമായ അനുഭവമാണ്. ഭക്ഷണമായാലും അതുപോലെ തന്നെ കലാപരിപാടികളെല്ലാം നവ്യാനുഭവമായിരുന്നു. ഇനിയുള്ള എല്ലാ വർഷവും ഇങ്ങനെ ഒരു പരിപാടി പ്രതീക്ഷിക്കുന്നു.